ഞാനും കുടുംബവും ഞങ്ങളെഹോവയെ സേവിച്ചും മാനിച്ചും ജീവിച്ചിടും. ഞാനും കുടുംബവും ഞങ്ങളെഹോവയെ സേവിച്ചും മാനിച്ചും ജീവിച്ചിടും. മുട്ടിന്മേൽ നിന്നിടും, മുട്ടിപ്പായി പ്രാർത്ഥിക്കും, മുഖം മറയ്ക്കാതവനുത്തരം നൽകും. മുട്ടിന്മേൽ നിന്നിടും, മുട്ടിപ്പായി പ്രാർത്ഥിക്കും, മുഖം മറയ്ക്കാതവനുത്തരം നൽകും. എത്ര നല്ലവൻ അവനെന്നും വിശ്വസ്തൻ, തലമുറയായുള്ള സങ്കേതവും. എത്ര നല്ലവൻ യേശു എന്നും വിശ്വസ്തൻ, തലമുറയായുള്ള സങ്കേതവും. ഞാനും കുടുംബവും ഞങ്ങളെഹോവയെ സേവിച്ചും മാനിച്ചും ജീവിച്ചിടും. ഹൃദയം നുറുങ്ങിടുമ്പോൾ അവൻ അരികെ അണഞ്ഞിടും. മനസ്സു തകർന്നിടുമ്പോൾ യേശു മാറോടു ചേർത്തണയ്ക്കും. ഹൃദയം നുറുങ്ങിടുമ്പോൾ അവനരികെ അണഞ്ഞിടും. മനസ്സു തകർന്നിടുമ്പോൾ യേശു മാറോടു ചേർത്തണയ്ക്കും.
കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൽ മറയ്ക്കും പോലെ ജീവൻ തന്നു വീണ്ടെടുക്കാൻ മനസ്സുള്ളവൻ. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൽ മറയ്ക്കും പോലെ ജീവൻ തന്നു വീണ്ടെടുക്കാൻ മനസ്സുള്ളവൻ. എത്ര നല്ലവൻ അവനെന്നും വിശ്വസ്തൻ, തലമുറയായുള്ള സങ്കേതവും. എത്ര നല്ലവൻ യേശു എന്നും വിശ്വസ്തൻ, തലമുറയായുള്ള സങ്കേതവും. ഞാനും കുടുംബവും ഞങ്ങളെ യഹോവയെ സേവിച്ചും മാനിച്ചും ജീവിച്ചിടും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുദിന വചനം. നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെടും. All your children shall be taught of the Lord. Amen. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടെ ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുന്നാണല്ലോ തിരുവചനം ഞങ്ങൾക്കായി എഴുതി തന്നത്. ദൈവത്തിൻ്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്നുള്ള തിരുവചനപ്രകാരം ഞങ്ങളെ പൂർണ്ണമായി അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. And all thy children shall be taught of the Lord. നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ അനുഗ്രഹിക്കപ്പെടും. യെശയ്യാ പ്രവാചക പുസ്തകം അൻപത്തിനാലാം അധ്യായം പതിമൂന്നാം തിരുവചനം. Book of Isaiah chapter fifty four verse thirteen. നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും നിന്റെ മക്കളുടെ സമാധാനം വലുതുമായിരിക്കും. And all thy children shall be taught of the Lord, and great shall be the peace of your children. Amen. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ പുതുവർഷം അനുഗ്രഹത്തിൻ്റെ വർഷമായിട്ടാണ് പരിശുദ്ധാത്മാവ് തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് നൽകാൻ പോകുന്ന സ്വർഗീയ ദൂത്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ നിധിയാണ് സന്താനങ്ങൾ, മക്കൾ. മക്കൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുവാൻ ആത്മാവാം ദൈവം നമുക്ക് നൽകുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. അത് വളരെ ശ്രദ്ധയോടെ നമുക്ക് പഠിക്കാം. ഒന്ന്, ഒന്നാമത്തെ നിർദ്ദേശം, നന്ദിയുള്ളവരായിരിക്കുക. Be grateful, be thankful. മക്കൾ ദൈവം നൽകുന്ന ദാനമാണ്. ഈ പൂന്തോട്ടത്തിൻ്റെ അലങ്കാരം വിവിധ വർണ്ണത്തിലുള്ള പുഷ്പങ്ങളാണെന്ന് നമുക്കറിയാം, ഇല്ലയോ? ഒരു ഭവനത്തിൻ്റെ അലങ്കാരം മക്കളാണ്. നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം മൂന്നാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. എന്നോട് ചേർന്നൊരാമേൻ പറയാമോ? ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നൽകിയ ദാനത്തിനായി നാം എന്നും നന്ദിയും സ്തുതിയും കരയേറ്റണം. ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ കൊലപാതകമെന്ന് പറയുന്നത് യുദ്ധത്തിൽ നടക്കുന്ന കൊലപാതകമല്ല. അത് കൊലപാതകം തന്നെയാണ്. എന്നാൽ അതിനേക്കാൾ വലിയ കൊലപാതകമും പാവം കുഞ്ഞുങ്ങൾ ഈ ലോകം കാണാതെ അവരുടെ അമ്മമാരുടെ ഗർഭപാത്രം കുഞ്ഞുങ്ങളുടെ ശവക്കല്ലറയാകുന്നു എന്നുള്ളതാണ്. ആധുനിക മനുഷ്യൻ്റെ ഏറ്റവും വലിയ ക്രൂരത എന്ന് പറയുന്നത് ദൈവം തന്ന കുഞ്ഞുങ്ങളെ ഗർഭപാത്രത്തിൽ വെച്ച് കൊല്ലുന്നു എന്നുള്ളതാണ്. കാട്ടിലെ മൃഗങ്ങളോട് പോയി ചോദിക്കാം, സിംഹം, സിംഹി, നിനക്ക് ദൈവം തന്ന കുഞ്ഞിനെ നീ അബോർഷൻ ചെയ്യുമെന്ന് ഒന്ന് ചോദിച്ചു നോക്ക്. നന്ദിയുള്ളവരായിരിക്കണം. സ്തോത്രം. ആണാണെങ്കിൽ പോരട്ടെ, പെണ്ണാണെങ്കിൽ പോകട്ടെ എന്നുള്ള മനോഭാവത്തിൽ കുഞ്ഞുങ്ങളെ ജെൻഡർ തിരിച്ച് കാണരുത്. ആണായാലും പെണ്ണായാലും ദൈവം തന്ന മക്കൾക്ക് നന്ദിയുള്ളവരായിരിക്കണം. മക്കളും ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം. രണ്ടാമതായിട്ട് മക്കൾ അനുഗ്രഹിക്കപ്പെടുവാൻ ശ്രദ്ധിക്കേണ്ട കാര്യം, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവ് ഇപ്രകാരം പറഞ്ഞു, ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്ന് ഇരുപത്തെട്ട്, യെരൂശലേം പുത്രിമാരെ, എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിശാചിന്റെ ലോകത്തുനിന്ന് രക്ഷിക്കപ്പെട്ട യേശുവിനെ രക്ഷകനാഥനുമായി സ്വീകരിച്ച് പിശാചിന്റെ ആരാധ ആരാധന നടത്തിക്കൊണ്ടിരുന്ന നേതാവിൻ്റെ ഒരു പരസ്യ പ്രഖ്യാപനമുണ്ട്. കുഞ്ഞുങ്ങളെ തട്ടിയെടുക്കാനായിട്ട്, അതായത് കുഞ്ഞുങ്ങളെ പിശാചിൻ്റെ വശീകരണത്തിലേക്ക് കൊണ്ടുവരുവാൻ അവരുടെ അടുത്തേക്ക് ഈ ദുരാത്മശക്തി ചെല്ലുമ്പോൾ ചില കുഞ്ഞുങ്ങളെ അവർക്ക് തൊടാൻ പറ്റുന്നില്ല എന്ന്. അതിൻ്റെ കാരണം, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവരുടെ മാതാപിതാക്കൾ പരിശുദ്ധ രക്തം കവർ ചെയ്ത് പ്രാർത്ഥിച്ചിരിക്കുന്നതുകൊണ്ട് ദുരാത്മശക്തിക്ക് അവരുടെ അടുത്തടുക്ക അടുക്കാൻ പോലും പറ്റുന്നില്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവം തന്ന കുഞ്ഞുങ്ങൾ അത് വളർന്നു വലുതായാലും മീശ വെച്ചാലും ശരി, മാതാപിതാക്കൾക്ക് ഒരവകാശവും അധികാരവുമുണ്ട്. ദൈവം നിങ്ങൾക്ക് തന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയുടെ മക്കൾ നഷ്ടമാകുകയില്ല. തലമുറകൾ ലോക ഇമ്പങ്ങളിൽ വഴുതിപ്പോകാതിരിപ്പാൻ നാം നിത്യവും പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലുള്ള മക്കൾ. കേരളത്തിൽ എയ്ഡ്സ് രോഗികൾ വർദ്ധിച്ചു വരുന്നു എന്നാണ് സർവേ പറയുന്നത്. എയ്ഡ്സ് രോഗികളാകുന്നത് തൊണ്ണൂറും എൺപത്തഞ്ചും വയസ്സുള്ളവരല്ല, ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരന്മാരുമാണ്. ഒരു വല്ലാത്ത ലോകത്തിലൂടെയാണ് മക്കൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. കുറിവാക്യം മറന്നു പോകരുത്. നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെടും. മൂന്നാമത്തെ അനുഗ്രഹം, മക്കൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ മൂന്നാമതായിട്ട് ചെയ്യേണ്ടത്, മക്കളെ നാം അനുഗ്രഹിക്കണം. മക്കളെ നാം അനുഗ്രഹിക്കണം.
അബ്രഹാം ഇസഹാക്കിനെ അനുഗ്രഹിച്ചു, ഇസഹാക്ക് തൻ്റെ മക്കളെ അനുഗ്രഹിച്ചു, യാക്കോബ് തൻ്റെ മക്കളെ അനുഗ്രഹിച്ചു, നോഹ തൻ്റെ മൂന്ന് മക്കളിൽ രണ്ട് മക്കളെ അനുഗ്രഹിച്ചു, ഒരുവനെ ശപിച്ചു. അതിൻ്റെ അനന്തരഫലം അവരുടെ തലമുറ അനുഭവിച്ചു. നാം അധരങ്ങളാൽ മക്കളെ അനുഗ്രഹിക്കണം. ശാപവാക്കുകൾ പറഞ്ഞാൽ അതുപോലെ സംഭവിക്കും. മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നൊന്തുപെറ്റ ഈ കുഞ്ഞ് വളർന്നു വലുതായി ഇറങ്ങുതള്ളേ പുറത്തുനിന്ന് പറയുന്ന ഒരു സമയം ചിലപ്പോൾ വന്നേക്കാം. ആ സമയത്ത് ഹൃദയം നൊന്ത് ആ കുഞ്ഞിനെ നിങ്ങൾ ശപിക്കരുത്. നിങ്ങൾ ശപിച്ചാൽ ആ ശാപം നിങ്ങളുടെ കണ്ണീര് വീണാൽ അത് ആ ശാപം ആ കുഞ്ഞിനും അവനിലൂടെ വരാനിരിക്കുന്ന തലമുറയ്ക്കും അതുണ്ടാകും. അതുകൊണ്ട് നൊന്ത് പ്രസവിച്ച് ഈ മക്കൾ നിങ്ങളെ വേദനിപ്പിച്ചാൽ ഒരിക്കലും നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശപിക്കരുത്. കാരണം അപ്പനും അമ്മയും മക്കളെ കാണപ്പെട്ട ദൈവമാണ്, കാണപ്പെട്ട ദൈവമാണ്. മറന്നുപോകരുത്. ആ ദൈവത്തെ ആ ദൈവത്തെ പ്രായമാകുമ്പോൾ പുരാവസ്തുവായിട്ട് ഒരു മൂലെ തള്ളരുത്. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അതുങ്ങളെ ഒരു ശാപമായി കാണരുത്. സ്തോത്രം. നിങ്ങളിന്ന് എന്തെങ്കിലും ആണെങ്കിൽ ഈ വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്ന മാതാപിതാക്കളാണെന്നുള്ളത് മറന്നുപോകരുത്. വന്ന വഴിയൊന്നും മറക്കല്ലേ. മക്കളെ അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം. മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാവുള്ളൂ. സ്തോത്രം. അത് എത്ര വലിയ കൊലകൊമ്പനായാലും ശരി, മാതാപിതാക്കളുടെ അനുഗ്രഹം വാങ്ങിക്കണം. അതെത്ര വലിയ അഭിഷിക്തനാണെങ്കിലും എത്ര വലിയ ഉന്നത ചെയറിലിരിക്കുന്ന, ഇവ കണ്ടിട്ടില്ലേ, ഈവൻ നമ്മുടെ പ്രധാനമന്ത്രി പോലും അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് ഇരുന്ന് ആശീർവാദം സ്വീകരിച്ചത്. സ്തോത്രം. അപ്പോൾ ആ ഒരു ഒരു അനുഗ്രഹം കൂടാതെ നമുക്കാർക്കും മുന്നോട്ട് പോകാൻ പറ്റില്ല. മക്കളെ അനുഗ്രഹിക്കുന്നവരായിരിക്കണം, ഒരിക്കലും അവരെ ശപിക്കരുത്. നാലാമത്തെ നാലാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ദൈവം തലമുറയ്ക്ക് നൽകിയ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കണം. ദൈവം തലമുറയ്ക്ക് നൽകിയ വാഗ്ദത്തങ്ങൾ വിശ്വസിക്കണം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വചനവും ശ്രദ്ധിക്കാം. ദാഹിച്ചിരിക്കുന്നിടത്ത് ഞാൻ വെള്ളവും വരണ്ട നിലത്ത് നീരൊഴുക്കുകളും പകരും. നിന്റെ സന്തതിയിന്മേൽ എൻ്റെ ആത്മാവിനെയും നിന്റെ സന്താനത്തിന്മേൽ എൻ്റെ അനുഗ്രഹത്തെയും പകരും. എന്നോട് ചേർന്ന ആമേൻ പറയാമോ? ആമേൻ. ദൈവം ഒരു കാര്യം തലമുറയ്ക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചിരിക്കും, അത് സംഭവിച്ചിരിക്കും. യെശയ്യാ പ്രവാചകൻ അൻപത്തിനാലിൻ്റെ പതിമൂന്നിൽ കുറിവാക്യമായിട്ട് നമ്മൾ വായിച്ചു, നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും നിന്റെ മക്കളുടെ സമാധാനം വലുതുമായിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ മക്കളെ, ഈ കാലഘട്ടത്തിൽ സമാധാനമുണ്ട്, പക്ഷെ വലിയ സമാധാനം, വലിയ സമാധാനം അത് കർത്താവിന് മാത്രമേ തരാൻ കഴിയുള്ളൂ. നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവർ. ആരാണ് നാളെ നിങ്ങൾ ആരാണ് എന്നെ ഉപദേശിക്കാൻ? I know what to do, where to do, how to do, when to do. സ്തോത്രം. നിന്റെ ഇംഗ്ലീഷെല്ലാം നിന്റെ വായിരിക്കട്ടെ കേട്ടാ. സ്തോത്രം. നിന്റെ മാതാപിതാക്കളുടെ മുമ്പിൽ അതൊന്നും വിളമ്പരുത്, വീശരുത്. സ്തോത്രം. ഒരുപക്ഷെ നിനക്ക് നിന്റെ മാതാപിതാക്കളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നിരിക്കും, പക്ഷെ മറന്നു പോകരുത്. അവരുടെ മടിയിലിരുത്തി ആ നിന്റെ കൈപിടിച്ച് അക്ഷരം എഴുതിപ്പിച്ചത് ഈ അപ്പനും അമ്മയുമാണെന്നുള്ളത് മറന്നു പോകരുത്. നിന്റെ മക്കളെല്ലാവരും യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും. കാണപ്പെട്ട ദൈവമായ നിന്റെ മാതാപിതാക്കളുടെ ദൈവമാണ് സംസാരിക്കണമെന്ന് മറന്നു പോകരുത്. നിന്റെ മക്കളുടെ സമാധാനം വലുതായിരിക്കും. ഇന്നത്തെ തലമുറ സമാധാനം കിട്ടാൻ വേണ്ടി അവരെ മയക്കുമരുന്നിൻ്റെ ലോബി അതുങ്ങളെ കൈയടക്കിയിരിക്കുകയാണ്. ഈ ലോകം തരുന്ന സമാധാനം ശാശ്വതമായ സമാധാനമല്ല. സമാധാന പ്രഭുവായ യേശു തരുന്ന സമാധാനമാണ് ശാശ്വതമായ സമാധാനം. സ്തോത്രം. അപ്പോൾ കാണപ്പെട്ട ദൈവമായ മാതാപിതാക്കളെ നിങ്ങൾ ഒരിക്കലും ഒരു ശാപമായി കാണരുത്. അവ they are a blessing for you. അവ നമുക്ക് നമുക്കൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ദൈവം തലമുറയ്ക്ക് നൽകിയ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കണം, വിശ്വസിക്കണം, വിശ്വസിക്കണം. ദൈവം നൽകിയ വാഗ്ദത്തങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുക. ഈ ചിന്തകളാൽ, ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുന്ന് നൽകിയ സ്വർഗീയ മന്നയ്ക്കായി സ്തോത്രം. തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ നല്ല ദിനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളൊരനുഗ്രഹമായി ഞങ്ങളോട് അനേകർ അനുഗ്രഹം പ്രാപിക്കാൻ കൃപ ചെയ്യണം. ഞങ്ങൾക്ക് ദാനമായി തന്ന മക്കളെ, തലമുറകളെ തിരുക്കരങ്ങൾ സമർപ്പിക്കുന്നു. അവർ സന്തോഷമുള്ള, സമാധാനമുള്ള, മഹാസന്തോഷമുള്ള മക്കളായി രൂപാന്തരപ്പെടുവാൻ തിരുക്കരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ബുദ്ധിമണ്ഡലത്തെ അനുഗ്രഹിക്കണമേ, അവരുടെ ലോകത്തെ അനുഗ്രഹിക്കണമേ കർത്താവെ. ദുഷ്ടൻ ഒരിക്കലും കുഞ്ഞുങ്ങളെ ചതിച്ച് വലയിൽ ഇട്ട് നാശത്തിൻ്റെ കുഴിയിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ അവരെ പരിശുദ്ധ രക്തം കവർ ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കുമായി സ്തോത്രം. ഞങ്ങളുടെ വയലുകളെ, ഞങ്ങളുടെ ഓഫീസുകളെ, ഞങ്ങളുടെ മാവ് കുഴക്കുന്ന തൊട്ടിയെ, ഞങ്ങളുടെ ബിസിനസ്സിനെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ അതിരുകളെ അവിടുന്ന് വിശാലമാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്റെ സമാധാനവും സന്തോഷത്താലും അവരെ നിറക്ക നിറയ്ക്കണമേ. അവിടുത്തെ സൗഖ്യത്തിൻ്റെ കരം പ്രിയമക്കളുടെ മേൽ വയ്ക്കണമേ. അവിടുന്ന് സൗഖ്യം കൊടുത്ത്, ബലം കൊടുത്ത്, ധൈര്യം കൊടുത്ത് അവരെ നയിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെ ഈ പ്രത്യേകമായി ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയങ്ങളെ ആഗ്രഹങ്ങൾ നിന്റെ കരങ്ങൾ സമർപ്പിക്കുന്നു. അവയ്ക്കെല്ലാം അവിടുന്ന് മറുപടി തന്നിരിക്കുക സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഓരോരുത്തരും പാർക്കുന്ന ഭവനത്തിനു ചുറ്റും തിരുരക്തം കവർ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും മേഘസ്തംഭമായ അഗ്നിത്തൂണായി അവിടുത്തെ സാന്നിധ്യം കൂടെയിരുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി നന്ദി. പ്രാർത്ഥനയെ യാചന കേട്ടിരിക്കുക. സ്തോത്രപ്പ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം തൻ കരങ്ങൾ കുറുകിയിട്ടില്ല. കേൾപ്പാൻ കഴിയാതെ വണ്ണം തൻ കാതുകൾ മന്ദമായില്ല. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം തൻ കരങ്ങൾ കുറുകിയിട്ടില്ല. കേൾപ്പാൻ കഴിയാതെ വണ്ണം തൻ കാതുകൾ മന്ദമായില്ല. ബാലസിംഹങ്ങൾ പോലും ഇര കിട്ടാതിരുന്നാലും ദൈവമക്കൾക്കു നന്മ മുടക്കാത്തവൻ. ബാലസിംഹങ്ങൾ പോലും ഇര കിട്ടാതിരുന്നാലും ദൈവമക്കൾക്കു നന്മ മുടക്കാത്തവൻ. എത്ര നല്ലവൻ അവനെന്നും വിശ്വസ്തൻ, തലമുറയായുള്ള സങ്കേതവും. എത്ര നല്ലവൻ യേശു എന്നും വിശ്വസ്തൻ, തലമുറയായുള്ള സങ്കേതവും. ഞാനും കുടുംബവും ഞങ്ങളെ യഹോവയെ സേവിച്ചും മാനിച്ചും ജീവിച്ചിടും.